കൊമ്പൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളത് രാമേശ്വരത്താണ്. രാമേശ്വരത്ത് നിന്ന് നമ്മൾ ധനുഷ്കോടിയിലേക്ക് പോവാണ്. അപ്പൊ ധനുഷ്കോടിയിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്, അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത്, അങ്ങോട്ടുള്ള യാത്ര എങ്ങനെയാണ് എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതിനോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നമ്മൾ താമസിച്ച ഹോട്ടലാണ് ഈ കാണുന്നത്, നമ്മുടെ ടി ടി ഡി സി ആലയം യാത്രി നിവാസ്. അവിടെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. വീൽ ചെയറിൽ കംപ്ലീറ്റ്ലി വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. റൂംസ് എല്ലാം വീൽ ചെയർ ഫ്രണ്ട്ലി ആണ്. അപ്പൊ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. ഇത് ഉപ്മാവാണ് കേട്ടോ, ഇത് പൊങ്കലാണ്, ഇഡ്ഡലി, വട, ചട്നി, സാമ്പാർ. അപ്പൊ നമ്മളൊന്ന് കഴിച്ച് നോക്കുകയാണ്. എനിക്ക് തോന്നുന്നത് നല്ല നല്ല അടിപൊളി ഫുഡായിരിക്കും എന്നാണ്. ഓക്കെ, ഉപ്മാവാണ് ആദ്യം കഴിച്ചു നോക്കുന്നത്. കുഴപ്പമില്ല, അടിപൊളിയാണ്. പൊങ്കലും ടേസ്റ്റ് നോക്കാം. പൊങ്കലും അടിപൊളി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കോംപ്ലിമെന്ററി ആണ്. അപ്പൊ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വട സൂപ്പറാണ്, വട സൂപ്പറാണ്. അപ്പൊ നമ്മളിന്നലെ കൊമ്പൻസ് താമസിച്ച സിക്സ് ബെഡ്റൂം കാണാൻ പോവാണ്. ആറ് പേർക്ക് കിടക്കാൻ പറ്റുന്ന ബെഡ്റൂം ആയിരുന്നു. അതിൽ നമ്മൾ എട്ട് പേര് താമസിച്ചു. അപ്പൊ അതിലേക്ക് പോവാണ്. റാമ്പ് കയറി വന്നു. ഇനി ഇവിടെ ഒരു ഹോളുണ്ട്. ഇനി ഹോളിലേക്ക് ഇങ്ങനെ വരികയാണ്. എവിടെ ഇതിലങ്ങനെ നേരെ പോവാം.
ആ ഫയർ
പിന്നെ സുഖമായിട്ട് വീൽ ചെയറിൽ ഒരാൾ വരികയാണെങ്കിൽ സുഖമായിട്ട് ഇങ്ങനെ തള്ളി പോകാൻ പറ്റും.
ഈ ഇതന്നെ ഈ റൂം ഇത് ഈ ഫയർ ഗേറ്റിൻ്റെ എടുക്കുന്നത്
ഇതാ നോക്കാം,
അത് വിഷ്ണു ചായ
ഇതാണ് നമ്മൾ താമസിച്ച റൂം, റൂം നമ്പർ പതിമൂന്ന്. അപ്പൊ നമ്മളിതാ റൂമിനകത്തേക്ക് കയറുകയാണ് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള റൂം. ഇവിടെ ടോയ്ലറ്റ് അല്ലേ? ഇവിടെയാണ് ടോയ്ലറ്റുകൾ വരുന്നത്. ഇവിടെ മൂന്നാൾക്ക് കിടക്കാനുള്ള ബെഡ്, അതുപോലെ മൂന്ന്, അങ്ങനെ ഒമ്പതാൾക്ക് വേണമെങ്കിൽ കിടക്കാം. പക്ഷെ ഇത് സിക്സ് ബെഡ്റൂം ആണ്. രണ്ട് നാല് ആറ് അങ്ങനെയാണ് ഇതില് അവർ തരുന്നത്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ വീൽ ചെയറിലൊക്കെ ആൾക്കാർ വരുമ്പോൾ ഒന്നിന് മൂന്നാൾ വെച്ച് കിടക്കാം. അപ്പൊ എന്തായാലും നല്ല വിശാലമായിട്ടുള്ള റൂമാണ്. എ സി ഉണ്ട്. നമ്മൾ നോൺ എ സി ആണ് എടുത്തത്. എ സി വേണ്ടവർക്ക് പൈസ കുറച്ച് കൂടുതൽ കൊടുത്താൽ എ സി ഇട്ടിട്ടും സുഖമായിട്ട് കിടന്നുറങ്ങാം. പിന്നെ ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ നല്ല അടിപൊളി ബാത്റൂമാണ്. ഇവിടെ കുളിക്കാനായിട്ട് ഒരു സെപ്പറേറ്റ് റൂം ഉണ്ട്. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. നമുക്ക് വീൽ ചെയറിൽ കയറാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഇതിലൊരു ഇന്ത്യൻ ക്ലോസറ്റും ഉണ്ട്.
ഇന്ത്യ
അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഒരു ഇന്ത്യൻ ക്ലോസറ്റും ഒരു യൂറോപ്യൻ ക്ലോസറ്റും മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്താൽ എല്ലാവരും കൂടി ആയപ്പം പുറത്തിറങ്ങിയിട്ട് അവിടെ വീൽ ചെയർ ഫ്രണ്ട് ആയിട്ടുള്ള ബാത്റൂം ഉണ്ട്. അപ്പൊ അവിടെ കുറെ പേര് പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്തത്. അപ്പൊ അവിടെ എട്ടാൾക്കാർക്ക് ഒമ്പതാൾക്കാർക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ബാത്റൂം യൂറോപ്യൻ ഒന്ന് മാത്രമാണ് വരുന്നത്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം, കോമൺ ബാത്റൂം ഉപയോഗിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്തത്. അപ്പൊ എന്തായാലും വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ്, അടിപൊളിയാണ്. യാത്രി നിവാസിൽ കയറുന്ന റാമ്പാണ് കേട്ടോ. സുഖമായിട്ട് കയറി പോരാൻ പറ്റുന്ന റാമ്പാണ്. ഇതുപോലെയാണ് റാമ്പ് ഉണ്ടാക്കേണ്ടത്. കാരണം നമ്മളൊക്കെ പല ഓഫീസുകൾക്കും വരുമ്പോൾ നമുക്ക് കയറി പോകാൻ പറ്റാത്ത, ആരെയും ഹെൽപ്പ് ഇല്ലാതെ കയറാൻ പറ്റാത്ത റാമ്പ് കേട്ടോ. എന്ത് ഈസി ആയിട്ടാണ് അറിയാം റാമ്പിലൂടെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നത്. കറക്റ്റ് മെഷർമെന്റ് പാലിച്ചുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ റാമ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെയാണ് റാമ്പുകൾ സെറ്റ് ചെയ്യേണ്ടത്. ഇത് വലിയ ഹോട്ടലാണ് കേട്ടോ, ഒരുപാട് റൂംസ് ഉണ്ട്. ഇതിപ്പോ ഒരു ബ്ലോക്കാണിത്, ഹോട്ടൽ ബ്ലോക്കാണ്. ഇതുപോലെ ഫാമിലി ബ്ലോക്ക് എന്ന് പറഞ്ഞ ബ്ലോക്ക് പുറത്തുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബ്ലോക്കുകളുണ്ട് ഇവിടെ. അപ്പം നമുക്ക് എത്ര ആൾക്കാർക്ക് വന്നാലും ഇവിടെ താമസിക്കാം. രണ്ട് നിലകളിലാണ്, ലിഫ്റ്റ് സൗകര്യം ഉണ്ടാവില്ല. അപ്പം നമുക്ക് വീൽ ചെയറിലെ ആൾക്കാർക്ക് വരികയാണെങ്കിൽ താഴത്തെ നിലയിൽ റൂം എടുക്കുക. അപ്പോൾ നമുക്ക് റാമ്പും സൗകര്യമുണ്ട്, സുഖമായിട്ട് വരാനും താമസിക്കാനൊക്കെ പറ്റുന്ന രൂപത്തിലുള്ള റൂംസും കാര്യങ്ങളൊക്കെയാണ്. നല്ല അടിപൊളി വൈബുടെ ലൊക്കേഷനാണ് കേട്ടോ. അത് നമുക്ക് രാമേശ്വരത്ത് വരുമ്പോൾ ധനുഷ്കോടിയിലേക്കൊക്കെ പോകാനായിട്ട്, രാമേശ്വരത്ത് വരുമ്പോൾ താമസിക്കാനായിട്ട് എല്ലാം കൊണ്ടും സൗകര്യമുള്ള റൂമാണ് T T D C Alayam Yatri Nivas. നമ്മളെ കൊമ്പൻസിന്റെ വണ്ടികളാണ് കേട്ടോ. വീൽ ചെയറൊക്കെ എത്താൻ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കിലോമീറ്ററുകൾ താണ്ടി രാമേശ്വരത്തെത്തിയ വണ്ടികളാണിത്. എല്ലാം നമ്മളുടെ മുച്ചക്ര വാഹനങ്ങളാണ്. അപ്പോൾ ഇനി തിരിച്ച് നമ്മൾ ധനുഷ്കോടി പോയിട്ട് തിരിച്ചു പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇനി എല്ലാത്തിലും വീൽ ചെയറോ കയറിയിട്ട് നമുക്ക് കാണാം.
ആലയം
സുഖമായിട്ട് കിടന്നുറങ്ങി, രാവിലെ എണീച്ചു, കുളിച്ച് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിതാ T T D C Alayam Yatri Nivas പുറത്തിറങ്ങുകയാണ്. അപ്പം ഇനി നമ്മൾ പോകുന്നത് ധനുഷ്കോടിയിലേക്കാണ്. ധനുഷ്കോടിയിലെ മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ വേണ്ടി പോകണം. നല്ല വെയിലാണ്, എന്നാലും നമുക്കിങ്ങനെ പോയി നോക്കാം. നമുക്ക് ഇവിടുന്ന് ഒരു സുഹൃത്തിനെ ഇന്നലെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ പുള്ളി അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ധനുഷ്കോടിയിലെ കാഴ്ചകളിലേക്കാണ് ഇനി പോകുന്നത്.
The Shri residency ആ ഇതല്ലേ ഹോട്ടൽ
ഇതൊക്കെ ഉഷാറാവും. രണ്ട് സൈഡിലും നിറച്ച് ഹോട്ടൽസ് ആണ് കേട്ടോ. കാരണം ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയ ആണല്ലോ.
അതുകൊണ്ട് തന്നെയാണ് അത്രയും ഹോട്ടൽസ്.
അപ്പൊ അതുകൊണ്ട് ഇഷ്ടം പോലെ ഹോട്ടൽസ് ഉണ്ട്.
കാരണം ഇവിടെ അല്ലാതെ ഇത്രയും ഹോട്ടലുകൾ ഇവിടെ ഉണ്ടാക്കിയിടാനും മാത്രമുള്ള വലിയൊരു സംഭവം ഒരു ഏരിയ ഒന്നും ഇല്ലല്ലോ.
നല്ല നല്ല ഹോട്ടൽസ് ആണ്. ഒന്നുമില്ല. അപ്പൊ നമ്മള് രാമേശ്വരം എന്ന് പറഞ്ഞൊരു ഐലൻഡ് കൂടെയാണ് പോകുന്നത്. ഫുള്ളായിട്ട് കടൽ ചുറ്റിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ നമുക്കങ്ങനെ പോകുമ്പോ ഒന്നും അറിയത്തില്ല. നല്ല ഹൈവേ റോട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോ രാമേശ്വരം ടൗണിലൂടെയാണ് പോകുന്നത് കേട്ടോ. രണ്ട് സൈഡിലും കംപ്ലീറ്റ് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ്.
വേറൊരു ഇല്ല. അപ്പൊ അവിടുന്ന് കണ്ടതിന്റെ ഒരു വേറൊരു ആ
വേറെ ലുക്കാണ്, ഒരു കളർഫുൾ. അപ്പൊ നമ്മൾ ഏകദേശം എത്തിത്തുടങ്ങി കേട്ടോ. ഇവിടുത്തെ പ്രകൃതി ആകെ മാറി. രണ്ട് സൈഡിലും നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി റോഡ്.
വീഡിയോ.
രണ്ട് സൈഡിലും ഇങ്ങനെ പച്ചപ്പാണ്, അപ്പൊ ആ സൈഡിൽ കടലാണ്. പക്ഷെ ഈ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ കടലിനെ ഇവിടുന്ന് കാണാനില്ല. കണ്ടോ, ഇതാ രണ്ട് മാപ്പിൽ കാണുന്നുണ്ടോ, രണ്ട് സൈഡിലും കടലാണ്.
രണ്ട് സൈഡും കടലാണ്.
പക്ഷെ നമുക്ക് ആ കടലിൽ ഈ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാനില്ല. പക്ഷെ കുറേ കൂടെ എത്തുമ്പം നമുക്ക് രണ്ട് സൈഡിലും കടൽ കാണാൻ തുടങ്ങും. അവിടെ ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ. അങ്ങോട്ടുള്ള ബോർഡാണ് കാണിച്ചത്. നമുക്ക് ആ കടലിന്റെ ഒരു ഓരത്തായിട്ടുണ്ടോ ആ കാണുന്ന ഒരു ടെമ്പിളാണ്. നീണ്ടു നിവർന്ന് കിടക്കുന്ന ആ കടൽ റോട്ടിലൂടെ നമ്മളിങ്ങനെ ഓടുകയാണ് കേട്ടോ, അരിച്ചാൽ മുനെ ലക്ഷ്യമാക്കിയിട്ട്. കുറേ ദൂരത്തേക്ക് റോഡ് ഇങ്ങനെ കാണാം. ഒരു വളവോ തിരിവൊന്നും ഇല്ലാത്ത റോഡാണ്.
ഇപ്പുറത്തെ സൈഡ്, ഇടത് സൈഡ് എൻ്റെ അറിവില് ഇടത് സൈഡ് ബംഗാൾ ഉൾക്കടലും വലത് സൈഡ് ഇന്ത്യൻ മഹാസമുദ്രം എന്നാണ്.
ഇന്ത്യൻ മഹാസമുദ്രം, രണ്ട് കടലുകളുടെ സംഗമാണ്. കടലൊക്കെ കണ്ടു തുടങ്ങിട്ടോ,
ഇതാ മീന് കച്ചവടം.
കടലൊക്കെ കണ്ടു തുടങ്ങി നമ്മൾ ഇങ്ങനെ പോവാണ്.
ഇത് പെരേ മീന് മീൻ ഉണക്കാട്ടിക്കണ നോക്കിയേ.
സൈഡിൽ ചെറിയ ചെറിയ ഷോപ്പുകളും അവിടുത്തെ വീടുകളൊക്കെയാണെന്ന് തോന്നുന്നത്. നമ്മൾ കടപ്പുറത്തോ കാണുന്ന പോലത്തെ വീടുകളാണ്. അപ്പൊ ഏകദേശം നമ്മൾ കടലിന്റെ ആ ഭാഗത്തേക്ക് എത്തി. രണ്ട് സൈഡിലും കട കടലാണ്.
നീ കടൽ
ഒരു സൈഡിൽ ബംഗാൾ ഉൾക്കടലും ഒരു സൈഡിൽ ഇന്ത്യൻ മഹാസമുദ്രവും. അപ്പൊ രണ്ട് സമുദ്രത്തിന്റെ ഇടയിലൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മളെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നല്ലോണം തിര അടിക്കുന്നുണ്ടാവും, ബംഗാൾ ഉൾക്കടലിൽ തിര ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
അതുപോലെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാ ഈ സൈഡ്
ഈ സൈഡ് കടൽ നല്ല തിര അടിക്കാണ്, ഞാൻ കാണിച്ചു തരാം.
അതല്ല കാണാ.
മത്സ്യമൊക്കെ ഇങ്ങനെ ഉണക്കാട്ടിടണം, മത്സ്യത്തിന് നല്ല മണം വരുന്നുണ്ട്. സൈഡിൽ ഫുള്ള് ഇങ്ങനത്തെ കുടിലാരങ്ങളാണ്. അതോ അവിടെ തിര കടിച്ചു തുടങ്ങി.
ഞാൻ ഇതൊന്ന് താത്തട്ടെ.
മുന്നിക്കേ മുന്നിക്ക് വാ, മുന്നിക്ക് വാ, മുന്നിക്ക് വന്നോ, ക്യാമറമക്ക് വായോ.
ക്യാമറക്കാരൻ സെന്റർക്ക്
നമ്മള് ലൈറ്റ് ഹൗസിന്റെ ഭാഗത്ത് എത്തിട്ടോ. ഇവിടെ ലൈറ്റ് ഹൗസിന്റെ ഒരു ഇത് കാണാം, ടവർ കാണാനുണ്ട്, അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഇട്ടോ ഇട്ടോ.
നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ കാണുന്നതുണ്ടല്ലോ, ഈ കാണുന്നത് ഇവിടെ കുറേ മുമ്പൊരു ഭയങ്കര ചുഴലിക്കാറ്റുണ്ടായിരുന്നു. ഈ ധനുഷ്കോടി ഒരു വലിയ പട്ടണമായിരുന്നു. അവിടെ വലിയൊരു ചുഴലിക്കാറ്റ് വന്നിട്ട് ഈ പട്ടണത്തെ തകർത്ത് കളഞ്ഞിരുന്നു. അപ്പൊ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷനാണ് ആ ചുഴലിക്കാറ്റിൽ തകർന്നു പോയ റെയിൽവേ സ്റ്റേഷന്റെ ബാക്കി പത്രങ്ങളാണ് ആ കാണുന്നത്. അപ്പൊ ആ കാഴ്ച കണ്ടിട്ട് നമ്മളെ കൊമ്പൻസ് ടീമൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ.
അന്ന് ആ ചുഴലിക്കാറ്റ് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖ പട്ടണമായിരുന്നു ഈ ധനുഷ്കോടി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ചരിത്രമുറങ്ങുന്നൊരു മണ്ണാണ് ഇത്. ഒരുപാട് ആളുകളുടെ മരണത്തിനിടയാക്കിയ വലിയൊരു ട്രെയിൻ ദുരന്തം കാര്യമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ആളുകളൊക്കെ ആ ഒരു ചുഴലിക്കാറ്റിൽ അന്ന് ആ സമയത്തിൽ പെട്ടിട്ട് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ബിൽഡിങ്ങുകളും വീട് വീടുകളൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് റെയിൽവേ ട്രാക്കാണ്. അതിൻ്റെ എല്ലാ മെറ്റീരിയൽസ് അടക്കം ഇവിടെ കാണുന്നുണ്ട്. നമ്മളെ ട്രാക്ക് പാളം പിടിപ്പിച്ചിട്ടുള്ള ഇരുമ്പിൻ്റെ നെട്ട് ബോൾട്ടൊക്കെ പിടിപ്പിക്കുന്ന സ്ഥലമൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുവരെ പാമ്പൻ പാലത്തിലൂടെയൊക്കെ വന്നിട്ട് ട്രെയിന് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന്. എന്നിട്ട് ശ്രീലങ്കയിലേക്ക് ബോട്ട് മാർഗം യാത്ര ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവുക. അപ്പോൾ ഒരുപാട് അങ്ങനത്തെ സംഭവങ്ങളുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് ഇപ്പം ധനുഷ്കോടി. ഈ കാണുന്നതൊരു വാട്ടർ ടാങ്കിൻ്റെ അവശിഷ്ടമാണെന്നാണ് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് നേരിട്ട് പോയിട്ട് കാണാൻ പറ്റും.
അപ്പൊ നമ്മളിത് ഡ്രൈവ് ചെയ്ത് ധനുഷ്കോടിയിൽ എത്തിട്ടോ. ഏകദേശം ആ വ്യൂ പോയിന്റിന് അവിടെ എത്തി.
പക്ഷേ
ഇവിടെ ആ അന്നത്തെ ചുഴലിക്കാറ്റിൽ തകർന്നു പോയ ആ ഒരു ചർച്ച് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ല, ആ ചർച്ചിന്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്.
ഇതാണ് ആ ചർച്ച്. ആ
എന്നിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ അടുത്തേക്ക് പോകാൻ പറ്റും വീൽ ചെയറിൽ. കാരണം ഇവിടെ നിന്നൊരു മരത്തിന്റെ ഒരു റാമ്പ് പോലത്തെ പാലം താഴേക്ക് ഇതാവണ്ടോ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് ആ പള്ളിയുടെ ആ നാല് പുറം എല്ലാവർക്കും കാണാൻ വേണ്ടി.
താഴേക്കല്ല, അതിനിങ്ങനെ ചുറ്റും എല്ലാവർക്കും കാണാൻ വേണ്ടിട്ടാ തോന്നുന്നത്.
അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊക്കെ വന്നാൽ വീൽ ചെയറിൽ പോയിട്ട് കാണാൻ പറ്റുന്ന രൂപത്തിലാണത്. അപ്പൊ നമ്മള് അരിച്ചാൽ മുനമ്പിൽ എത്തിട്ടോ. അവിടുത്തെ കാഴ്ചകളാണ് ഇനി കാണുന്നത് ഈ കാണുന്നത്.
ഈ ഭാഗത്ത് ഒരുപാട് ചരിത്രമുറങ്ങുന്ന മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട് പണ്ട് കേട്ടോ. കാരണം ഇത് വലിയൊരു പട്ടണമായിരുന്നു.
ആയിരത്തി
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലൊക്കെയാണ് തോന്നുന്നത്. ഇത് വലിയൊരു പട്ടണമായിരുന്നു. അപ്പൊ അത് ആ ചുഴലിക്കാറ്റ് വന്നിട്ട് ആകെ നശിച്ചു പോയതാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ ആ അപ്പൊ അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പൊ അവിടെ കാണുന്ന റെയിൽവേ സ്റ്റേഷനും ആ ചർച്ചൊക്കെ.
പട്ടണ തുറമുഖ പട്ടണാണ്, തുറമുഖ.
അല്ലല്ല,
അപ്പൊ നമ്മളിതാ അരിച്ചാൽ മുനമ്പിൽ എത്തിട്ടോ. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. രണ്ട് സൈഡിലും കടല്. ഒരു സൈഡിൽ നമ്മളുടെ ഇന്ത്യൻ മഹാസമുദ്രം നല്ല തിരയടിക്കുന്നുണ്ട്. മറ്റേ സൈഡിൽ ശാന്തമായി ഉറങ്ങുന്ന നമ്മളുടെ ബംഗാൾ ഉൾക്കടലുണ്ട്.
ശാന്ത. ഇതിന് ഇതിന് അണ്ണനവിടെ വർണ്ണിക്കായിരുന്നേ, ഇത് ശാന്ത സമുദ്രം, ഇത് ഇത് ഇതാ പറഞ്ഞേ, ഇത് അലമ്പ് സമുദ്രം. ഞാൻ പറയാ
അപ്പൊ രണ്ട് സമുദ്രത്തിന്റെയും കാഴ്ച കാണാം കേട്ടോ.
അതുണ്ടാ
അങ്ങനെ നമ്മൾ നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ പോവാണ് കേട്ടോ.
അരി അരി
പെരിന്തൽമണ്ണയിൽ തുടങ്ങി മധുര കണ്ട്, ഏർവാടി കണ്ട്, രാമേശ്വരം കണ്ട്, ഇതാ ധനുഷ്കോടി ധനുഷ്കോടിയിലൂടെ നമ്മൾ അരിച്ചാൽ മുനമ്പിലേക്ക്, അതായത് ഇന്ത്യയുടെ ഒരു എൻഡിലേക്ക് എത്താൻ പോവാണ്.
രാമേശ്വരം മുനമ്പ് വരെ. ആ
ആ ഒരു സന്തോഷ നിമിഷത്തിലാണ് കൊമ്പൻസ് എല്ലാവരും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മളിതാ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിട്ടോ. അരിച്ചാൽ മുനമ്പ്. കൊമ്പൻസിൻ്റെ യാത്ര പെരിന്തൽമണ്ണയിൽ തുടങ്ങി നമ്മുടെ ആ സന്തോഷ മുഹൂർത്തത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മുന്നിൽ കാണുന്നതാണ് അരിച്ചാൽ മുനമ്പ്.
ശനിയാഴ്ചയാണ്.
ഇതിൻ്റെ ഈ സൈഡിൽ കാണുന്നത് നമ്മളുടെ ഈ സൈഡിൽ കാണുന്നത് ബംഗാൾ ഉൾക്കടലാണ്. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പം അതിൻ്റെ രണ്ട് കാഴ്ചകൾ നമുക്ക് ഒരേ രൂപത്തിൽ കാണാൻ പറ്റും, ഒരേ ദിശയിൽ നിന്ന് കാണാൻ പറ്റും അപ്പുറപ്പുറം.
ഇന്ത്യൻ മഹാസമുദ്രം. അറബിക്കടല് പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്നത്. നമ്മള്
പിന്നെ സന്തോഷ മുഹൂർത്തത്തിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മളുടെ അരിച്ചാൽ മുനമ്പിൽ നമ്മളുടെ യാത്ര പെരിന്തൽമണ്ണയിൽ തുടങ്ങി നമ്മളുടെ ധനുഷ്കോടിയിലെ അരിച്ചാൽ മുനമ്പിലെ നമ്മളുടെ ഡെസ്റ്റിനേ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷത്തിലാണ് എല്ലാവരും ഇവിടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ സജി അണ്ണൻ ഇതാ കടലിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. വളരെ സാഹസികമായിട്ട് നമ്മളുടെ അണ്ണൻ കടലിൻ്റെ ഓരത്തിലൂടെ നടന്നു നീങ്ങുകയാണ്.
அண்ணா, എന്താണ് കടലിലെ അഭിപ്രായം? கடல் நல்லா சூப்பரா இருக்கு. இந்த ஏரியா நான் ஆദ്യമായിട്ട് வருது. அப்புறம் நல்ல நல்ல கடல், வெள்ளம் இருக்குது, தண்ணி தண்ணி ஊத்தி ஊத்தி வருது.
മതി.
ஆ நம்ம இங்க
അപ്പോൾ നമ്മൾ ധനുഷ്കോടിയിലെ നമ്മളുടെ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അരിച്ചാൽ മുനമ്പിലെത്തി. അപ്പോൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളുടെ ദിനച്ചേട്ടനും അവരുടെ സുഹൃത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടെ രാമേശ്വരത്ത് നിന്ന് രാത്രി കണ്ടപ്പോൾ പരിചയപ്പെട്ടതാണ്.
ஸோ எல்லாரையுமே பார்த்ததுல எனக்கு ரொம்ப ரொம்ப சந்தோஷம். சேட்டா அப்புறம் சேச்சி எல்லாருமே நான் வந்து சந்திச்சதுல எனக்கு இந்த தனுஷ்கோடியில் சந்திச்சதுல ரொம்ப ரொம்ப சந்தோஷம். நம்மளை போல் இவங்களுமே வந்து போலியோவால் பாதிக்கப்பட்ட மாற்றுத்திறனாளிகளாக இருக்கிறனால நம்மளுக்கு இவங்க மேலே பெரிய கிரேஸ், அவங்களுக்கு நம்ம மேலே ஒரு பெரிய கிரேஸ். ஸோ எனக்கு ரொம்ப ரொம்ப சந்தோஷம் இவங்களை பார்த்ததுல. ஏன்னா நான் இவங்களுமே நம்மளை மாதிரி ஒரு மோட்டோ விளாக்கராக இருக்கிறது எனக்கு ரொம்ப சந்தோஷமாக இருந்துச்சு. ஸோ அதோட இவங்களை எல்லாரையுமே நான் வந்து அந்த ரைடில் பார்க்கையில் எனக்கு பழைய ஞாபகங்கள், நம்ம லடாக் போன ஞாபகங்கள்லாம் வந்துச்சு. ஸோ ரொம்ப ரொம்ப சந்தோஷமாக இருந்துச்சு. ஸோ அவங்களோட இன்றைக்கி ஃபுல்லாகவே நான் இன்றைக்கி அவங்களோட தான் நம்ம என்ஜாய் பண்ண போகிறோம் ஜாலியாக. இந்த இந்த விளாக்கை நீங்கள் ஃபுல்லாக பாருங்கள், செம்ம ஜாலியாக இருக்குது.
മാക്സിമം എല്ലാവരും കടലൊക്കെ പോയി കണ്ടു വന്നു കേട്ടോ. ഇനി ഇവിടെ നമ്മളുടെ ഈ വ്യൂ പോയിന്റിൽ അപ്പോൾ ഈ ഒരു ഫില്ലർ കാണുന്നുണ്ടോ? ഈ ഫില്ലർ ഇവിടെ ഇന്ത്യയുടെ എൻഡാണ്, അപ്പുറത്ത് ശ്രീലങ്കയാണ്. അവിടെ നമ്മളുടെ ഇന്ത്യൻ മഹാസമുദ്രം, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മളുടെ ബംഗാൾ ഉൾക്കടലുമാണ്. അപ്പോൾ ഈ വ്യൂ പോയിന്റിൽ ഇരുന്നിട്ട് നമ്മളെന്താണ് ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സെറ്റാക്കുകയാണ്.
ഇവിടെ നല്ല തിരക്കായിട്ട് അപ്പൊ തന്നെ നല്ല നട്ടുച്ച സമയമാണ്, ഏകദേശം പന്ത്രണ്ട് മണിയാണ്. ഇപ്പൊ തന്നെ നല്ല തിരക്കായി. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് ഇവിടെ ചിലപ്പോ നമുക്ക് വന്നാൽ വണ്ടി ഒന്നും അങ്ങോട്ട് അടുത്ത് കൊണ്ടുവരാൻ പറ്റാത്ത സ്റ്റേജിലാവും. അത്രയും ടൂറിസ്റ്റുകൾ, ലോക്കൽസ് തന്നെ ഇവിടെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പൊ ധനുഷ്കോടിയിലെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. നല്ല തിരക്കാണ് ഇവിടെ. കുറെ സമയം ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, കടലൊക്കെ നന്നായിട്ട് കണ്ട് ആസ്വദിച്ചു. അപ്പോ നമ്മളിനി തിരിച്ചു പോവാണ്. അപ്പൊ ഇനി മധുരയിലേക്കാണ് നമ്മളെ യാത്ര. അപ്പോ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇവിടുത്തെ ലോക്കൽ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞു. എന്താ ഇവിടുന്ന് ഒരാൾ വന്നില്ല നമ്മളെ കാണാൻ. ആ സുഹൃത്ത് പറഞ്ഞു ഇവിടെ ലോക്കൽ ഫുഡ് കിട്ടും, അപ്പൊ അത് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, മധുരയിലേക്ക് ഇവിടുന്ന് യാത്ര തിരിക്കും. അപ്പൊ അതിന്റെ മുമ്പായിട്ട് നമുക്ക് നമ്മളുടെ doctor A P J Abdul കലാമിന്റെ പിന്നെ മെമ്മോറിയൽ കാണാൻ വേണ്ടി പോവാനുണ്ട്. അവിടെയും കൂടി ഒന്ന് ഇറങ്ങിയിട്ടാണ് തിരിച്ചു പോവാ.
ഇപ്പൊ ഇങ്ങോട്ട് വന്ന് ചാടിയേ നമ്മളവിടെ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു ലോക്കൽ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മളെ കാണാൻ വന്ന ആൾക്കാരുണ്ടല്ലോ, അവര് ഒരു ലോക്കൽ ഫുഡ് ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ഹോട്ടലിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇതെന്നത് സ്ക്വിഡ് സ്ക്വിഡ്.
അപ്പൊ നമ്മളിവിടെ എസ് എസ് ഹോട്ടലുണ്ട് കേട്ടോ, അങ്ങോട്ടാണ് അവർ കൂട്ടി കൊടുന്നേക്കണേ. ഇവിടെ അടിപൊളി ഫിഷിന്റെ വിഭവങ്ങളാണ്, സീ ഫുഡ്സ് ആണ്. അപ്പൊ നമുക്കായിട്ടത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഇവിടെ പോലെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ സംഭവം ഉണ്ടോ. നല്ല പുളിയും എരിയും ഉള്ളിയൊക്കെ ഇട്ട് എന്തോ ഒരു സ്പെഷ്യൽ സംഭവമാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇന്ന് പതിയെ ഒരു പീസ് എടുക്കുന്നു ഉണ്ടോ, ഇതിങ്ങനെ എടുക്കുന്നു. പുളിയാണോ, അത് കൂന്തളാണ്, കൂന്തളാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി സൂപ്പർ. നല്ല എരുണ്ട്, നല്ല പുളിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഈ ഏരിയ ഫുള്ളായിട്ട് ഇങ്ങനത്തെ സീ ഫുഡ്സിൻ്റെ ഹോട്ടൽസാണ് കേട്ടോ. എല്ലാവരും നമ്മളിങ്ങനെ വിളിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്.
ഇത് എണ്ണ മീന് അയില
പാറ പാറ
പാറ കണ്ടമ്പാറ.
സാധ വാങ്ങിച്ചാ ഇതാ എസ് എസ് ഹോട്ടലിൽ നിന്നുള്ള സാപ്പാട്.
അപ്പൊ നമ്മളെ സാപ്പാട് റെഡി ആയിരിക്കും. എല്ലാവർക്കും സാപ്പാട് എസ് എസ് ഹോട്ടലിൽ നിന്നുള്ള സാപ്പാടാണ് കേട്ടോ. ഇതിങ്ങനെ നല്ല മീൻ വറുത്തത്, നല്ല സാമ്പാറ്, അതുപോലെ ഉപ്പേരി, നല്ല ചോറ്, നല്ല അടിപൊളിയായിട്ട് വറുത്തെടുത്ത ഫിഷാണ് കേട്ടോ. കേട്ടോ പിന്നെ മീൻകറിയാണ്, സാമ്പാറല്ല, നല്ല അടിപൊളി മീൻകറി, മീൻ വറുത്തത്, ഉപ്പേരി. ഓക്കെ, അപ്പൊ നമ്മൾ കഴിച്ചോട്ടെ. അപ്പൊ ധനുഷ്കോടിയിലെ ലൈറ്റ് ഹൗസ് നമ്മൾ കണ്ടല്ലോ. ആ ലൈറ്റ് ഹൗസിന്റെ മേളിലേക്ക് ലിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ വീൽ ചെയറിൽ നമുക്ക് കയറാൻ പറ്റുമെന്ന് പറഞ്ഞു അതിന്റെ മേളിലേക്ക്. അപ്പൊ ആ കാണുന്ന ലൈറ്റ് ഹൗസിന്റെ മേളിലേക്ക് ഒന്ന് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ട്രൈ ചെയ്ത് നോക്കാം. അവിടെ കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുൾ സംഭവങ്ങളും കാണാന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ മേളിലേക്ക് ഒന്ന് കയറാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഒരു മണിക്ക് ക്ലോസ് ചെയ്തു. ഇനി രണ്ടര മണിക്കാണ് തുറക്കുള്ളൂ. പക്ഷേ നമുക്ക് അപ്പം അത്രയും നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് പോകാൻ സമയം വൈകും. അപ്പോൾ അതുകൊണ്ട് കയറാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരാടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണയിൽ തുടങ്ങിയ കൊമ്പൻസിന്റെ യാത്ര ധനുഷ്കോടിയിലെ അരിച്ചാൽ മുനമ്പിൽ വെച്ചിട്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും നേരം ഇത്ര ദിവസം ഞങ്ങൾ ചെയ്ത യാത്ര കണ്ട നിങ്ങൾക്കും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. കാണാത്തവരൊക്കെ ഈ വീഡിയോ വീണ്ടും വീണ്ടും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളോ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.